കേന്ദ്ര സർക്കാർ കേരളത്തെ പാടെ അവഗണിക്കുകയാണെന്നും ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായാണ് ഒരു സംസ്ഥാനത്തിന് അവകാശങ്ങൾ നേടിയെടുക്കാൻ ഡൽഹിയിൽ പ്രതിഷേധ സമരവുമായി ഇറങ്ങേണ്ടി വന്നതെന്നും സി പി എം കോട്ടയം ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥൻ പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും കേരളത്തെ സഹായിക്കാൻ തയ്യാറാകാതെ വിലപേശി കണക്ക് പറയുകയാണ് കേന്ദ്ര സർക്കാർ എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
അടിസ്ഥാനത്തിൽ കേരളത്തിന് ലഭിക്കേണ്ടത് നിഷേധിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനത്തിനെതിരെ എത്രയോ സമരങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം പിമാരും എല്ലാം പങ്കെടുത്തുകൊണ്ട് അടക്കം ഇന്ത്യയിൽ നടന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ് മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും നിയമസഭാംഗങ്ങളും ഇന്ദ്രപ്രസ്ഥത്തിൽ ഞങ്ങളുടെ അവ നാടിന്റെ അവകാശത്തിന് വേണ്ടി സമരം ചെയ്തത്. പക്ഷെ എന്താ ഇവിടെ ഉള്ള അനുഭവം? വയനാടിൽ ദുരന്തമുണ്ടായി, നാനൂറ് പ്രിയപ്പെട്ടവരുടെ ജീവൻ നഷ്ടപ്പെട്ടു, പത്ത് നൂറ്റി മുപ്പത് ജീവൻ അവരുടെ അവശിഷ്ടം ഇനിയും ശരീരാവശിഷ്ടം കാണാനുണ്ട്. പക്ഷെ അവരെ രക്ഷിക്കാൻ എയർഫോഴ്സ് കടന്നു വരുമ്പോൾ അതിന്റെ കൂലി വളരെ കൃത്യമായി പലിശ സഹിതം നമ്മൾ കൊടുക്കണം. അവിടെ പാലം പണിതാൽ അതിന്റെ കൂലി കൊടുക്കണം. ഇങ്ങനെ ഏതെങ്കിലും ഒരു നാടുണ്ടോ? പ്രളയം കേരളത്തെ മുക്കിയ സന്ദർഭത്തിൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട സൈന്യമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ച തൊഴിലാളികളായ മത്സ്യത്തൊഴിലാളികൾ അവർക്ക് നൽകാമെന്ന് ഗവൺമെന്റ് നിശ്ചയിച്ച പാരിതോഷികം വേണ്ടെന്ന് വെച്ച് അവരുടെ വള്ളം തകർന്നടിയുമ്പോഴും അത് ഞങ്ങളുടെ അധ്വാനം കൊണ്ട് തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ദാ കേന്ദ്ര ഗവൺമെന്റ് പറയാണ്, ഇവിടെ ആളുകളെ രക്ഷിക്കാൻ ഞങ്ങൾ വിമാനം തന്നു, അതിന്റെ കൂലി നൽകണം. കോവിഡിന്റെ കാലത്ത് നമുക്ക് അല്പം അരി തന്നു, അത് പലിശ സഹിതം ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ തിരിച്ചു കൊടുക്കണം.
കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചുകൊണ്ട് ലോകം കേരളത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യം സൃഷ്ടിച്ചാൽ മാത്രമേ വരും തലമുറയ്ക്ക് കേരളത്തിൽ ജീവിക്കാൻ കഴിയുള്ളൂ അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തിലുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂർ പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സി പി എം ജില്ലാ secretary. K S R T C bus സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പോസ്റ്റ് ഓഫീസ് പടിക്കൽ സമാപിച്ചു. ജനതാദൾ സെക്യുലർ ജില്ലാ ജനറൽ സെക്രട്ടറി രാജീവ് നെല്ലിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് നേതാക്കളായ K N Venugopal, E S Biju, Vijayaprakash, Mohan Chennamkulam, Jose Edavazhikkal, K T Ramesh, P K Anandakuttan, K I Kunjachan, Abdul Kareem, James Kurian, Joshi Elanjiyil, advocate Binu Bose, K S Raghunathan Nair, C P M area secretary in charge M S Sanu, area committee അംഗം ടി വി ബിജോയ് തുടങ്ങിയവർ പ്രസംഗിച്ചു.